ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. കല്യാണി വീടിൻ്റെ ഉമ്മറത്തിരുന്നിട്ട് കരഞ്ഞുകൊണ്ട് ഓരോന്നും ചിന്തിക്കുകയാണ്. അമ്മയുടെ നല്ല കാലങ്ങളും കാര്യങ്ങളും ഒക്കെ ഓർക്കുകയാണ്. അപ്പോഴാണ് അമ്മുമ്മ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കല്യാണി അമ്മുമ്മയെ കണ്ടതും അമ്മുമ്മേ എന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുകയാണ്. അമ്മുമ്മയും അതുപോലെ തന്നെ മോളെ എന്ന് വിളിച്ച് ആശ്വസിപ്പിക്കുകയാണ്. പോയല്ലോടി, പോയല്ലോ മോളെ, ചങ്ക് പോയല്ലോ, മോളിത് എങ്ങനെ സഹിക്കും? അപ്പോഴാണ് പ്രകാശൻ അങ്ങോട്ടേക്ക് വരുന്നത്. പ്രകാശൻ വന്ന് അമ്മയുടെ തോളിൽ തട്ടി. അപ്പോൾ അമ്മ മോനെ എന്ന് വിളിച്ച് പ്രകാശൻ്റെ ദേഹത്തേക്ക് ചാരുകയാണ്. അമ്മുമ്മയുടെയും കല്യാണിയുടെയും നല്ല പൊട്ടിക്കരച്ചിലായിരുന്നു. സ്നേഹിക്കേണ്ട സമയത്തൊന്നും നമുക്ക് അവളെ സ്നേഹിക്കാൻ പറ്റിയില്ലല്ലോടാ പ്രകാശ. അമ്മ എപ്പോഴാ അമ്മേ ആശുപത്രിയിൽ നിന്ന് വന്നേ? ഞാൻ ഇന്ന് ഇറങ്ങിയതേ ഉള്ളൂടാ. പിന്നെ വരാതിരിക്കാൻ തോന്നിയില്ല. ജീവിച്ചിരുന്നപ്പോൾ ചിരിച്ച മുഖവുമായിട്ട് ഞാൻ കണ്ടതാ ദീപയെ. ആ മുഖം തന്നെ എൻ്റെ കണ്ണിൽ കണ്ടാൽ മതി. മരിച്ചു കിടക്കുന്നവളെ എനിക്ക് കാണണ്ട. അത് പിന്നെ എൻ്റെ മനസ്സിൽ നിന്ന് പോവത്തില്ല. അതങ്ങനെ തന്നെ കിടക്കും എൻ്റെ മനസ്സിൽ. ഇപ്പോൾ എന്താ ജീവിച്ചിരിക്കുന്ന ആ ചിരിച്ചുകൊണ്ടുള്ള മുഖമാണ് എൻ്റെ മനസ്സിലുള്ളത്. വിക്രത്തെ പോലെ ദുഷ്ടനായ ഒരുത്തനാണ് കുത്തിക്കൊന്നത് അല്ലേടാ? അമ്മേ, നമ്മുടെ കാർത്തികയുടെ സഹോദരനാ ഈ പറഞ്ഞ ഗംഗാപ്രസാദ്. കാർത്തികയുടെ വളർത്തച്ഛൻ്റെ ആദ്യത്തെ മകൻ. കരണ്ടിയുമായിട്ടാണ് ജനിച്ചത്. പക്ഷേ സ്വത്തിന് വേണ്ടി ലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് അതിൻ്റെ ഇടയിൽ ദീപപ്പെട്ടത്. പിടിക്കത്തില്ല, മരിച്ചാലും അവന് മോക്ഷം കിട്ടത്തില്ല. എന്നാലും അവൻ ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സമാധാനം കളഞ്ഞല്ലോ അമ്മുമ്മേ. മോളെ തോർത്ത് വിഷമിക്കണ്ട. ജീവിതത്തിൽ മോളുടെ അമ്മ കാണണമെന്ന് ആഗ്രഹിച്ചതെല്ലാം കണ്ടു. മോൾക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടണം എന്നായിരുന്നു അവളുടെ എന്നത്തേയുമായി പ്രാർത്ഥന. അത് പറയുമ്പോഴും ഇവളെ കൊണ്ടുപോകാൻ രാജകുമാരൻ വരുമെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ ഞങ്ങളവളെ കളിയാക്കുമായിരുന്നു. അവസാനം വന്നില്ലേ രാജകുമാരൻ തന്നെ? കല്യാണി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടെയും കിരൺമോൻ്റെയും കൂടെ ദീപ ആഗ്രഹിച്ചതിനും അപ്പുറം സുഖം അനുഭവിച്ചില്ലേ? പക്ഷേ മരിച്ചത് കുറച്ച് കൂടുതൽ നേരത്തെ ആയിപ്പോയി. ഇനിയും ഒരു 10-20 കൊല്ലം കൂടി ജീവിക്കേണ്ടതായിരുന്നു. കല്യാണി കണ്ണീര് തുടച്ചിട്ട് പറയാണ്, ഞാൻ അമ്മമ്മയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വേണ്ട മക്കളെ, ഒന്നും വേണ്ട. നിങ്ങളെ ഒന്ന് കാണണം എന്ന് കരുതി ഓടിയെത്തിയതാ. എനിക്ക് വയ്യ. 1-2 ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ മതി. ഓ വേണ്ട, ഇവിടെ നിന്നാൽ എനിക്ക് ഇതിനേക്കാൾ സങ്കടം കൂടും. കൺമുന്നിൽ വെച്ചിട്ടാണ് അമ്മ ദീപയ്ക്ക് കുത്തുകൊണ്ടത്. എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ മാറിയെന്നറിഞ്ഞപ്പോൾ അവൾ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു കുടുംബമായിട്ട്. അച്ഛൻ കരഞ്ഞുകൊണ്ട് പറയാണ്, എനിക്കതിനുള്ള ഭാഗ്യമില്ലമ്മേ. അപ്പോഴാണ് കിരൺ വന്നത്. അപ്പോൾ അമ്മമ്മ പറയാണ്, കിരൺ മോൻ വന്നല്ലോ. മോൻ അവനെ തല്ലിച്ചതച്ച് എന്നൊക്കെ അറിഞ്ഞു. ചത്തോ മോനെ?
എന്തായാലും അവൻ വരില്ല അമ്മൂമ്മേ. സംഭവം അങ്ങനെ പുറത്ത് പറഞ്ഞ് നടക്കണ്ട, കേസാവും. അയ്യോ, ഞാനാരോടും പറയുന്നില്ല. അവൻ ജയിലിൽ നിന്നിറങ്ങി ആശുപത്രി കിടന്നപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞതുപോലെ ചെയ്താൽ മതിയായിരുന്നു. എങ്കിലിപ്പോൾ മോന് മോൻ്റെ അമ്മായി അമ്മയെ നഷ്ടപ്പെടില്ലായിരുന്നു. അതൊക്കെ ഇനി പറഞ്ഞിട്ടെന്താ അമ്മേ കാര്യം? ലോകത്ത് ഏത് വഴിയാണ് എങ്ങനെയാണ് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. എനിക്ക് എത്ര തവണ അറ്റാക്ക് വന്നതാ, എന്നിട്ട് ഞാൻ ചത്തോ? ഇല്ലല്ലോ. ഒന്നും വേണ്ട, അവരുടെ തന്നെ ആൾക്കാർ എന്നെ കുത്തിയില്ലേ? എന്നിട്ടും ഞാൻ രക്ഷപ്പെടില്ലേ? എന്താ കാര്യം? നമ്മളൊക്കെ ഒരുപാട് പാവം ചെയ്തവരാണ് അമ്മേ. നമ്മളൊന്നും അത്ര പെട്ടെന്ന് ഇവിടുന്ന് പോവില്ല. അനുഭവിച്ച് തീർത്തിട്ടേ പോകത്തുള്ളൂ. ദീപ നല്ലവളായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് പോയത്. അതെ, അതാണ് സത്യം. പിന്നെ കിരൺ കണ്ണീരൊക്കെ തുടച്ചിട്ട് പറയാണ്, അമ്മുമ്മ കാർത്തികയുടെ കല്യാണത്തിന് വരില്ലേ? അന്ന് ഞാൻ ഉറപ്പായിട്ടും വരും മോനെ. പക്ഷേ കല്യാണം വരെ സൂക്ഷിക്കണം. അവൻ്റെ ആൾക്കാരൊക്കെ പുറത്തുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഏത് നേരവും ഭയന്ന് ജീവിക്കാൻ പറ്റില്ല അമ്മുമ്മേ. തലയെടുത്തു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ എനിക്ക് സമാധാനമുണ്ട്. ഗംഗ മരിച്ചതുകൊണ്ട് എല്ലാവരും ചെന്നൈക്ക് തിരിച്ചു പോയി കാണും എന്നാ എൻ്റെ വിചാരം. പിന്നെ അവൻ്റെ ഒരു കാമുകി ജയിലിൽ കിടപ്പുണ്ട്. അവളോട് ഗംഗയുടെ ആൾക്കാർ കൂറ് കാണിക്കുമെന്ന് പറയാൻ പറ്റില്ല. നീ എന്തായാലും ഇത്തരം വാർത്തകൾ കേൾക്കാൻ വയ്യ മോനെ. സൂക്ഷിക്കണം കേട്ടോ കല്യാണി മോളെ. അമ്മൂമ്മ പോയിട്ട് വരാം കേട്ടോ. അമ്മൂമ്മ പോകാൻ നേരം അവളെ കെട്ടിപ്പിടിച്ച് കരയാണ്. ഇവിടെ വന്നിട്ട് ഒരുപാട് കരയും പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ കിരൺ പറയാണ്, എന്തായാലും മരണം കാണാഞ്ഞത് നന്നായി. അന്നത്തെ ആ രംഗങ്ങളൊക്കെ എൻ്റെ അമ്മുമ്മ കണ്ടിരുന്നെങ്കിൽ അവരുടെ നില കുറച്ചുകൂടി ദയനീയമായേനെ. തന്നെ ഹോസ്പിറ്റലൊക്കെ കടന്നിട്ടല്ലേ വന്നത്. നാന കല്യാണിയെ കാത്ത് വഴിയിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് കല്യാണി വരുന്നത്. കല്യാണി വന്നിട്ട് നാനയെന്ന് വിളിക്കുകയാണ്. അപ്പോൾ നാന ചോദിക്കുകയാണ്, എന്തിനാ അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞേ? അവനിനി ഇല്ല, എൻ്റെ അമ്മയെ കൊന്നവൻ. ഞാൻ സന്തോഷത്തോടെ ചോദിക്കുകയാണ്, എന്തു പറ്റി? എങ്ങനെയാ അവനെ കൊന്നത്? കാട്ടിനകത്തിട്ട് എൻ്റെ കിരണേട്ടൻ അവനെ കൊന്നു. ഉറപ്പായിരുന്നു കിരണേട്ടൻ്റെ മട്ടും ഭാവവും ഒക്കെ കണ്ടപ്പോൾ എന്തും ചെയ്യൂ എന്ന്. എൻ്റെ അമ്മ മരിച്ചു കിടക്കുന്ന സമയത്ത് നിൻ്റെ ഒരു നിലവിളി ഉണ്ടായിരുന്നു. ഓടി എടുത്ത സമയത്ത് നിലവിളിച്ച് കരഞ്ഞ നിനക്ക് എൻ്റെ കയ്യിൽ കിടന്ന ബോധം പോയത്. ഞാൻ കിരണേട്ടനെയാ ശ്രദ്ധിച്ചത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ കണ്ടുനിന്ന ആദർശേട്ടൻ എന്നോട് പറഞ്ഞു, മിക്കവാറും ഗംഗയെ തേടി പോവുമെന്ന്. അവർ രണ്ടാളും ഒരേ സ്വഭാവമാണ്. നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു കണ്ടാൽ അവർക്കത് സഹിക്കാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞ് ഏറെ നാളുകൾക്ക് ശേഷമാണ് എന്നെ മനസ്സിലാക്കിയതും എന്നെ സ്നേഹിച്ചു തുടങ്ങിയതും. എന്നാൽ നിൻ്റെ കാര്യങ്ങൾ അങ്ങനെയല്ല. കല്യാണത്തിന് മുമ്പ് തന്നെ മനസ്സിലാക്കിയതാ, സ്നേഹിച്ചതാ. അപ്പോൾ കല്യാണി പറയാണ്, കിരണേട്ടൻ അമ്മയെ ഒരു അമ്മായി അമ്മയായിട്ടല്ല കണ്ടത്, ഒരു അമ്മയായിട്ടാ.
അതുപോലെ തന്നെയായിരുന്നു തിരിച്ചും. എനിക്കൊരു മോനുണ്ട്, അവൻ്റെ കാര്യം അറിയാലോ. അമ്മയുടെ കർമ്മങ്ങൾക്ക് പോലും അവൻ വന്നില്ല. സത്യത്തിൽ വരാതിരുന്നത് നന്നായി എന്നാ ഇപ്പോൾ തോന്നുന്നത്. അമ്മയുടെ ചിത കൊളുത്തിയത് കിരണേട്ടനാ. അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടാൻ കിരണേട്ടൻ തന്നെയായിരുന്നു അത് ചെയ്യേണ്ടത്. അല്ല, അവനെ കൊന്നതിന് തെളിവൊന്നുമില്ലല്ലോ? തെളിവുമില്ല. തല്ലിക്കൊന്ന് കൊക്കയിലെറിഞ്ഞു എന്നാ പറഞ്ഞ്. ഇതിനി ആരോടും പറഞ്ഞു നടക്കണ്ട. മരിച്ചത് എത്ര വലിയ ക്രിമിനലായാണെങ്കിലും അത് ഒരു കൊലപാതകം തന്നെയാണ്. അവരെ തേടി പോലീസ് വരും. ഇനിയിപ്പോൾ പോലീസ് വന്ന് പിടിച്ചാലും ഒരു കുഴപ്പമില്ലെന്നാണ് കിരണേട്ടൻ്റെ അഭിപ്രായം. ജയിലിൽ പോകാൻ തക്ക തെറ്റൊന്നും കിരണേട്ടൻ ചെയ്തിട്ടില്ലല്ലോ. വീടിനും വീടിനും ആപത്തായ ഒരുത്തനെയാണ് ഈ ഭൂമിയിൽ നിന്നും പറഞ്ഞു വിട്ടത്. ദൈവത്തിന് പോലും തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ദുഷ്ടന്മാരെ ദൈവങ്ങൾ പോലും വിഗ്രഹിച്ചിട്ടില്ലേ? അവരെ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവർക്ക് പാടില്ലെന്നുണ്ടോ? ഇനിയിപ്പോൾ കാർത്തികേച്ചിയുടെ കല്യാണം ടെൻഷൻ കൂടാതെ നടത്താം. അപ്പം വേറൊരുത്തി കൂടി ഉണ്ടായിരുന്നല്ലോ, സ്റ്റെഫി. അവളുടെ മലയ്ക്ക് പോകാൻ മാലയിട്ട അച്ഛനോടൊപ്പം ഞങ്ങളെല്ലാവരും അമ്പലത്തിലേക്ക് പോയതാ. ആ സമയത്താ ആ ഗംഗാപ്രസാദ് അവിടെ പടിയിരുന്നത്. വെച്ച് കാർത്തികേച്ചിക്ക് നേരെ നിറവൊഴിക്കാൻ വന്ന ഗംഗാപ്രസാദിനെ ഏട്ടൻ അടിച്ചു വീഴ്ത്തി. അവിടുന്ന് അവൻ ഓടിയത്. ആ സമയത്ത് അവിടെ നിന്നും രക്ഷപ്പെടാനോടിയ സ്റ്റെഫിയെ ഞാനും തല്ലിച്ചതച്ചു. ഇപ്പം അവൾ ജയിലിലാ. കേട്ടെ, അവൾ പുറത്തുണ്ടായാലും കല്യാണിക്കും കാർത്തികയ്ക്കും അവൾ ഭീഷണിയാണ്. പുറത്ത് ഇനിയുണ്ട് ആൾക്കാർ, അവർക്ക് ഒപ്പം നിൽക്കുന്നവർ. എന്നാലും ഗംഗാപ്രസാദ് പോയല്ലോ. തല പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർ അടങ്ങി ഒതുങ്ങി ജീവിച്ചോളും. പോലീസ് കേസ് എന്തെങ്കിലും വരുവാണെങ്കിൽ നീ വിളിച്ചാൽ മതി. ആദർശേട്ടനെ മുത്തശ്ശൻ വിചാരിച്ചാൽ തീർക്കാവുന്ന കേസേ ഉള്ളൂ. ശരി, ഞാനെന്തായാലും ഇപ്പം തന്നെ ആദർശേട്ടനെ ഈ വിവരം അറിയിക്കട്ടെ. സ്റ്റെഫി യൂണിഫോമൊക്കെ മാറ്റി ജയിലിൽ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവരൊക്കെ ഉറങ്ങാൻ വേണ്ടി കിടന്നിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ചോദിക്കുകയാണ്, നിനക്ക് ഉറക്കമില്ലേ? ഉറങ്ങാൻ കഴിയുന്നില്ല ചേച്ചി. അവനിനി വരത്തില്ലെന്നല്ലേ വേറൊരുത്തൻ പറഞ്ഞത്? അവനെ കൊന്നു കാണും. അങ്ങനെ പറയാതെ ചേച്ചി, ഗംഗയില്ലാതെ എനിക്കൊരു ജീവിതമില്ല. പറഞ്ഞു കേട്ടിടത്തോളം നീ നല്ല ചുറ്റുപാടിൽ ജീവിച്ച കുട്ടിയാ. പിന്നെ എന്തിനാ ഒരു കൊലയാളിയുടെ പിന്നാലെ കൂടിയത്? അവനൊരാണായതുകൊണ്ട്, ഒരു ധീരനായതുകൊണ്ട്. അതുകൊണ്ട് ഒരു കാര്യമില്ല. നട്ടെല്ല് വളഞ്ഞവന്മാരെ കെട്ടുന്നത് തന്നെയാണ് നല്ലത്. അല്ലാതെ നട്ടെല്ല് നിവർന്നവന്മാരെ കെട്ടിയാൽ നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല കാലം കഴിയുമ്പോഴേക്കും അവന്മാർ നമ്മുടെ നട്ടെല്ല് തള്ളിയൊടിക്കും. അങ്ങനത്തെ ഒരുത്തനല്ല എൻ്റെ ഗംഗ. എടി, ജീവനോടെ ഉണ്ടെങ്കിൽ അവൻ എന്തായാലും ജയിലിലേക്ക് പോകും. അങ്ങനെ ഒരുത്തനെയൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്തിനാ? നീ അവൻ്റെ കൂടെ കൂടിയത് കൊണ്ടല്ലേ നിനക്കും ജയിലിൽ വരേണ്ടി വന്നത്? കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട.
പക്ഷേ അതിനെന്തിനാ ഇവന്മാരെ പോലെയുള്ളവരെയൊക്കെ കയറി പ്രേമിക്കുന്നത്? ഞാൻ എൻ്റെ കെട്ടിയോനെ കൊന്നിട്ടാ ഇവിടെ വന്ന് കിടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ പുല്ലന്മാരെയൊക്കെ പുച്ഛ. എൻ്റെ ഗംഗ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞാൽ മതിയായിരുന്നു. അവൻ മരിച്ചെങ്കിൽ നീയും മരിക്കാൻ പോവാണോ? അവനില്ലാത്ത ലോകത്ത് എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നിനക്കൊക്കെ വട്ടാടി. ഇങ്ങനെ കുറേ പെമ്പിള്ളേരുണ്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നടക്കുന്നവർ. ആണുങ്ങളുമാർക്ക് മരിക്കാൻ വേണ്ടി നടക്കുന്ന പെണ്ണുങ്ങന്മാരോടുണ്ടല്ലോ എനിക്ക് ദേഷ്യ. സത്യം പറയുമ്പോൾ നിനക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. അവൻ മരിച്ചെങ്കിൽ ജയിലിൽ നിന്നിറങ്ങിയാൽ നീ നല്ലൊരുത്തനെ കെട്ടി കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി സുഖമായിട്ട് ജീവിക്കാൻ ശ്രമിക്കടി. അല്ലാതെ കണ്ണിൽ കണ്ടവരെയൊക്കെ കൊന്നു നടക്കുന്നവന് വേണ്ടി വെറുതെ ജീവിതം കളഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവർ അത്രയും പറഞ്ഞ് ഉറങ്ങാൻ വേണ്ടി കിടന്നു. അപ്പോഴേക്കും സ്റ്റെഫി അവിടെ ഇരുന്ന് കരയാണ്. അവൾ പറയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ഗംഗയ്ക്ക് ഒന്നും സംഭവിക്കല്ലേ. കല്യാണിയും കിരണും ഉറങ്ങാൻ വേണ്ടി കിടന്ന സമയത്ത് കല്യാണി ദുസ്വപ്നം കണ്ട് ഞെട്ടി എണീക്കുകയാണ്. അതായത് ഗംഗാപ്രസാദ് ഒരു വള്ളി പിടിച്ച് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരുന്നതാണ് സ്വപ്നം കണ്ടത്. അപ്പം തന്നെ കിരൺ എണീച്ചിട്ട് ചോദിക്കുകയാണ്, എന്താ കല്യാണി, എന്താ എന്താ കല്യാണി, എന്ത് പറ്റി, എന്ത് പറ്റി? അത് പിന്നെ അമ്മയെപ്പറ്റി സ്വപ്നം കണ്ടോ? പിന്നെ കൊക്കയിലേക്ക് തള്ളിയെന്ന് കിരണേട്ടൻ പറഞ്ഞായിരുന്നല്ലോ, മരിച്ചു കാണുമോ? അവനെ മൃഗങ്ങൾ ഭക്ഷണമാക്കി കാണുമോ? മൃഗങ്ങൾ ഭക്ഷണമാക്കിയാലും ഇല്ലെങ്കിലും അവൻ മരിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്. രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗം അവന് കിട്ടിയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടും കിരണേട്ടാ. കല്യാണി, ഞാൻ പറഞ്ഞല്ലോ, ജഡം കണക്കെയാണ് അവനെ തള്ളിയത്. വീഴ്ചയുടെ ആഘാതത്തിൽ ബാക്കി പ്രാണൻ കൂടി പോയി കാണും. അല്ല, നീ എന്താ അവനെ പറ്റിയാണോ സ്വപ്നം കണ്ടത്? അതെ, അവൻ മരിച്ചിട്ടില്ല എന്നാ ഞാൻ കണ്ടത്. ആ കാട്ടിൽ നിന്ന് അവനെങ്ങനെ രക്ഷപ്പെടണ കല്യാണി? എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു സംഘടന ഉണ്ടായി കാണില്ല. വെള്ളച്ചാട്ടത്തിലും പുഴയിലും മറ്റുമൊക്കെ ഞാനവനെ തല്ലി ചതക്കുമായിരുന്നു കല്യാണി. അതുകൊണ്ടിനി അവനെക്കുറിച്ച് ഒരു ചിന്ത വേണ്ട. അറിയാലോ, നമ്മളൊക്കെ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് കാർത്തികേച്ചി കല്യാണത്തിന് സമ്മതിച്ചത്. അവൻ ജീവനോടെ ഉണ്ടെങ്കിൽ കല്യാണം കഴിയുന്നത് വരെ എല്ലാവർക്കും ഭയക്കേണ്ടി വരും. അതുപോലെ തന്നെ ആ ഗംഗാപ്രസാദ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവൻ്റെ ആൾക്കാർ ഈ കല്യാണം മുടക്കുമെന്ന് പറയാൻ പറ്റില്ല കിരണേട്ടാ. ഓഡിറ്റോറിയമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. അവിടെ സ്ഫോടന വസ്തുക്കൾ എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. അതിന് നമ്മുടെ ഹരിയേട്ടനും ബൈജും രതീഷും ഒക്കെ പോകുന്നുണ്ടല്ലോ. കല്യാണി, ഞാനും ഇടയ്ക്കിടയ്ക്ക് അവിടെ കയറി പരിശോധിക്കുന്നുണ്ട്. നീ ഇപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കേണ്ട കല്യാണി. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി, നിനക്ക് വേണ്ടി ഞാൻ ഗംഗാപ്രസാദിനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞു. ഇനി അവൻ തിരികെ വരില്ല. ഒന്നും ആലോചിക്കണ്ട, നീ കിടക്ക്. എത്രയെത്ര പരീക്ഷണങ്ങൾ എന്തെല്ലാം നമുക്ക് വന്നു കഴിഞ്ഞു ഈ കാലയളവിനുള്ളിൽ. എൻ്റെ അമ്മയ്ക്കുണ്ടായ ദുരന്തം മാത്രമാണ് ഈ ഒരു കറുത്ത പാടായിട്ട് നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടത്. നീ അത് ആവർത്തിക്കാതിരിക്കാൻ പരമാവധി നോക്കണം. കല്യാണി, നീ ഉറങ്ങിക്കോ.
പിന്നെ കാണിക്കുന്നത് കാട്ടിൽ കൂടി ഒരാൾ നടന്നു പോവുകയാണ്. അയാൾ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി എന്തൊക്കെയോ ശേഖരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് ഒരു കഴുകൻ അതുവഴി ഇങ്ങനെ പറന്ന് പറന്ന് പാറിക്കളിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് അയാൾ അങ്ങനെ നോക്കി നോക്കി വരുന്ന വഴിയിൽ അയാൾ കാല് തട്ടി വീണു. അപ്പോൾ അയാൾ നോക്കിയപ്പോഴാണ് ഒരാളെ കാണുന്നത്. അയ്യോ, ആരാ ഇത്? എന്താ ഇത്? ഏയ് എന്നയാൾ കുറേ വിളിച്ചു. അയ്യോ, ദേഹത്ത് മുഴുവൻ മുറിവുകളാണല്ലോ, എന്ത് ചെയ്യും? ഛേ, ആ ഉയിരുണ്ട്. അയാൾ മൂക്കിന് കഴിവെച്ച് നോക്കിയിട്ട് പറയാണ്, കുറുനരിയും ചെന്നായിയൊന്നും അടുത്തൊന്നും ഇല്ല. പെട്ടെന്ന് ഊരിൽ പോയി ആരെങ്കിലും കൂട്ടി വരാം. ഗംഗാപ്രസാദ് അങ്ങനെ ഉയിരോടെ കിടക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.